ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 4 26-ാം അധ്യായം. പുരഞ്ജനോപാഖ്യാനം തുടർച്ച. നാരദൻ പറഞ്ഞു: അഞ്ചശ്വം മുക്കൊടിമരം ഇരുതണ്ടിരുചക്രവും അക്ഷം സൂതൻ രശ്മി വാതിലോരോന്നൊത്തഞ്ചുകെട്ടൊടെ നുകക്കുഴികൾ രണ്ടുള്ള തേരിൽ ഗംഭീരവേഗനായി അഞ്ചായുധം പൊന്മാർച്ചട്ട ശരം തീരാത്ത നാഴിയും ഏഴാവരണവും പഞ്ചഗതിഭേദവുമുള്ളവൻ ഏകാദശാനീകനെത്തി പഞ്ചപ്രസ്ഥവനാന്തരം. അവിടെ ഭാര്യയെ കൈവിട്ടമ്പും വില്ലുമെടുത്തവൻ അഹങ്കരിച്ചാഹ്ലാദിച്ചു മുഴുകി മൃഗവേട്ടയിൽ. അസുരൻ ചെയ്തിടും പോലെ ഘോരാത്മാവായി നിർദ്ദയൻ കൂരം പെയ്തു നശിപ്പിച്ചു കണ്ട കാട്ടുമൃഗങ്ങളെ. ഭൂപന്നു തള്ളാൻ വയ്യാത്ത ഘട്ടത്തിൽ ചില ജീവികൾ വധ്യരാം യജ്ഞഭാവത്തിൽ അത്ര താൻ ശാസ്ത്രസമ്മതി. വിധിച്ച കർമ്മത്തെ മാത്രം സശ്രദ്ധം ചെയ്വവൻ നൃപ ജ്ഞാനിയത്രേ. ബദ്ധനാവില്ലവൻ സ്വന്തം പ്രവൃത്തിയാൽ. മറിച്ചായാൽ അഹങ്കാരം കാരണം ബദ്ധനാം പുമാൻ. വാഴ്വിനൊഴുക്കിൽ വിവേകം മങ്ങി പാടേ നശിച്ചുപോം. കരളുള്ളോർക്കു കാണാൻ വയ്യ അത്ര ദണ്ഡിച്ചു ചത്തുപോയി തൂവലമ്പിൻ കൂർപ്പുകളാൽ പാവം പല മൃഗങ്ങളും. പന്നി മുള്ളൻ പന്നി പോത്തു കരിമാനാര്യമാൻ മുയൽ മേധ്യങ്ങളെപ്പോലും അവൻ കൊന്നു കൊന്നു തളർന്നുപോയി. വിശപ്പും ദാഹവും മൂർച്ഛിച്ചവസാനം പുരഞ്ജനൻ ഗൃഹം പൂകി കുളിച്ചുണ്ടുപൂകി ശയ്യ ഗതക്രമൻ. ധൂപലേപാലങ്കൃതനായി മാല ചൂടിയ മന്നവൻ പൂർണ്ണാലങ്കൃതനായപ്പോൾ സ്മരിച്ചു തന്റെ ഭാര്യയെ. തൃപ്തിഹർഷം ഗർവുമാർന്നു കാമമോഹിതനാ നൃപൻ നോക്കുന്നിടത്തൊന്നുമില്ല ഗൃഹനാഥ മനോഹരി. തേടി പ്രാചീന ബർഹിസേ വേലക്കാരികളോടവൻ സ്വാമിനിക്കും തോഴിമാരെ നിങ്ങൾക്കും സുഖമല്ലയോ? ഗൃഹത്തിൽ മാതാവോ സതിയോ വാഴ്വീലെങ്കിൽ അരോചകം സമ്പത്തസഹ്യം ഓടില്ല ചക്രമില്ലാത്ത വാഹനം. വിവേകമുജ്വലിപ്പിച്ചിട്ടെന്നെ ദുഃഖാബ്ധിമഗ്നനെ സദാ സമുദ്ധരിപ്പോളാ മഹിളാമണി എങ്ങുപോയി? സ്ത്രീകൾ പറഞ്ഞു: അറിവീലാ ഞങ്ങൾ ഭവൽപത്നി തൻ ഹൃദയം നൃപ.
വിരിക്കാത്ത നിലത്തല്ലോ കിടപ്പതവൾ കാൺക നീ. നാരദൻ പറഞ്ഞു, മണ്ണിൽ കിടക്കുന്നവളെ കണ്ടു നിന്ന പുരഞ്ജനൻ തൽസംഗചിന്തയാൽ നഷ്ടപ്രജ്ഞൻ അസ്വസ്ഥചിത്തനായി വ്യസനാക്രാന്ത ഹൃദയൻ സസ്നേഹാനുനയോക്തിയാൽ ലാളിക്കിലും അറിഞ്ഞില്ല പിണക്കത്തിന്റെ കാരണം. എന്നാലും ആശ്വസിപ്പിച്ചാൻ അവളെ സാന്ത്വനോക്തിയാൽ കാലിൽ തലോടി അംഗത്തിലിരുത്തി ചൊല്ലിനാനവൻ. പുരഞ്ജനൻ പറഞ്ഞു, സ്വന്തക്കാരെ പ്രഭുക്കന്മാർ ശിക്ഷിക്കാ തെറ്റു ചെയ്കിലും അത്തരം ഭൃത്യർ നിർഭാഗ്യരൻ എന്ന ഇപ്പോൾ അറിവേൻ ശുഭേ. പ്രഭുവിൻ ദണ്ഡനം ഭൃത്യർക്കോർത്താൽ ഏറ്റമനുഗ്രഹം. അതിൽ ക്രുദ്ധൻ ബന്ധുധർമ്മമറിവില്ലാത്ത പാമരൻ. ചില്ലി വിലാസമൊളി കൺമുനദന്ത ശോഭ കാർവണ്ടൊളി കുറുനിരച്ചുരുൾ നാസികാഗ്രം ലജ്ജാനുരാഗമധുരോക്തി സുമന്ദഹാസം കാണട്ടെ ഞാൻ മുഖമുടൻ വിമലേ സുശീലേ. ബ്രഹ്മജ്ഞനല്ല ഹരിഭക്തനുമെങ്കിൽ നിന്നെ ദ്രോഹിച്ചവന്നു ഗതിയില്ലിനി വീരപത്നി. മുപ്പാരിനപ്പുറമിരിക്കുകിലും ലഭിക്കുമപ്പേടിയറ്റ സുഖിയെന്ന് തകുന്ന ശിക്ഷ. പൊട്ടില്ല നെറ്റിയിൽ അശോഭന ഭീഷണാസന്തുഷ്ടം മുഖം സഖി എനിക്കിത് അപൂർവദൃഷ്ടം. കാൺമേൻ മുഴുത്ത മുല രണ്ടിലും അശ്രുവർഷം താമ്പൂലശോണിമയ കന്നു വരണ്ട ചുണ്ടും. വേട്ടയ്ക്ക് പോയി തനിയെ എന്നതിൽ നിന്റെ കാന്തൻ പശ്ചാത്തപിപ്പു ചൊരിയൂ കരുണാകടാക്ഷം. കാമാർത്തനായി വിഗത പൗരുഷനായി സ്വനാഥൻ കാലിൽ പിടിക്കുകിൽ എവൾക്കലിയില്ല ചിത്തം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.